ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി നന്നായിട്ട് വളരാനൊക്കെ പറ്റിയ ഒരു സൂപ്പർ ഒരു ഈസി ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് തവണ നമ്മൾ തേക്കുവാണെങ്കിൽ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പുണ്ടാവും, കൂടാതെ മുടി നന്നായിട്ട് വളരും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് കണ്ടു നോക്കാട്ടെ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ ഫുൾ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെയർ പാക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഹെയർ പാക്ക് ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ ഈ ഹെയർ പാക്കിന് വേണ്ട സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ നെല്ലിക്കപ്പൊടി. നെല്ലിക്കപ്പൊടി എന്തായാലും വേണം. നെല്ലിക്കപ്പൊടി നമുക്ക് ഒഴിവാക്കാനേ പറ്റില്ല കേട്ടോ. അപ്പോൾ നെല്ലിക്കപ്പൊടി നമ്മുടെ മുടി മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായിട്ട് വളരാനും ഇപ്പം നല്ല തണുപ്പ് കിട്ടാനൊക്കെ പറ്റിയ നല്ല സൂപ്പർ സാധനം കേട്ടോ നെല്ലിക്ക. അപ്പോൾ നെല്ലിക്കപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൈരാണ്. നല്ല കട്ട തൈരൊന്നല്ല, അത്യാവശ്യം ഇച്ചിരി ലൂസ് പോലെ എടുത്തേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൈരും വേണം. തൈരും നെല്ലിക്കപ്പൊടിയാണ് ഇന്നത്തെ നമ്മുടെ ടിപ്പ് കേട്ടോ. നമ്മുടെ മുടി നന്നായിട്ട് വളരും, അതിൻ്റെ ഒപ്പം തന്നെ മുടിക്ക് നല്ല കറുപ്പും കിട്ടും കേട്ടോ. നമ്മളിത് ആഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ ആയിട്ട് ഉപയോഗിക്കുവാണെങ്കിൽ നമ്മുടെ മുടി നല്ല കറുപ്പുണ്ടാവും. ഓക്കെ, തൈരിക്ക് കുറേശ്ശെ കുറേശ്ശെ അങ്ങ് ഒഴിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. ആദ്യമേ തന്നെ ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചെടുത്ത് നല്ലൊരു പാക്കിൻ്റെ രൂപത്തിലായിട്ട് എടുക്കാം. ഇച്ചിരിയും കൂടെ തൈര് ആവശ്യമുണ്ട്. ഇത് നമ്മുടെ തലയോട്ടിയിലും ബാക്കിയുള്ളത് മുടിയിലൊക്കെ ആയിട്ട് തേച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ മുടി ഒരുപാട് അങ്ങ് ഡ്രൈ ആവുകയും ചെയ്യില്ല, കാരണം ഇതിൽ തൈര് നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇച്ചിരി കുറച്ച് ഓയിലൊക്കെ തലമുടി തേച്ച് കൊടുക്കണം കേട്ടോ. ചെറുതായിട്ടൊരു എണ്ണമയൊക്കെ വേണമല്ലോ മുടിയിൽ, അല്ലെങ്കിൽ മുടിയൊക്കെ ഭയങ്കര ഡ്രൈ ആവും. ചുരുണ്ട മുടിക്കാർക്ക് പ്രത്യേകം ശ്രദ്ധിക്കാറ്, മുടിയൊക്കെ ഭയങ്കര ഡ്രൈ ആവും കേട്ടോ. നമ്മുടെ പാക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് കുറച്ചും കൂടെ തൈരും ഒഴിച്ചെടുത്തതാ ഇതുപോലെ രീതിയിൽ അങ്ങ് എടുത്തിട്ടുണ്ട്. ഇപ്പം ഇതാണ് നമ്മുടെ തലയോട്ടിയിലും തലമുടിയിലൊക്കെ തേച്ച് കൊടുക്കേണ്ടത്. അപ്പം ഞാനിത് കുറച്ച് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് മുടിയുടെ ഉള്ളനുസരിച്ച് നിങ്ങൾക്ക് നെല്ലിക്കയുടെ പൊടി എടുക്കാം, അതനുസരിച്ച് തൈര് എടുക്കാം കേട്ടോ. പിന്നെ ഒരുപാടങ്ങ് കട്ടിയുള്ള തൈര് എടുക്കണ്ട, ഇച്ചിരി ലൂസ് പോലത്തുള്ള തൈര് എടുത്ത് എടുക്കുന്നതായിരിക്കും ഇച്ചിരി കൂടുതൽ നല്ലത്. പിന്നെ മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ മാറാനും താരനുണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനും അകാല നര അകാല നരയില്ല അതൊക്കെ മാറിക്കിട്ടാനൊക്കെ പറ്റിയൊരു സൂപ്പർ ഒരു പാക്കും കൂടിയാണ് ഇത്. ഇത് നമ്മൾ ആഴ്ചയിലൊരു മൂന്ന് തവണ ഉപയോഗിച്ചു രണ്ട് മൂന്ന് മാസമൊക്കെ നമ്മൾ ഈ ഒരു പാക്ക് തേക്കുവാണെങ്കിൽ നമ്മുടെ മുടിക്ക് നല്ലൊരു വ്യത്യാസം അറിയാൻ പറ്റും. അകല നരയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറി കിട്ടും കേട്ടോ. അത് മാത്രമല്ല, ഈ കൊഴുവാല് പോലത്തെ ഒരു മുടിയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളവർ ഈ പാക്കൊക്കെ തേക്കുവാണെങ്കിൽ മുടിക്ക് നല്ലൊരു തിക്നെസ് ഉണ്ടാവും കേട്ടോ. മുടി നന്നായിട്ട് ഉള്ളോട് തന്നെ വളരും ചെയ്യും, മുടിക്ക് നല്ല തിക്നെസ് ഉണ്ടാവും. പിന്നെ വളരുന്ന മുടിക്ക് നല്ല കറുപ്പും ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തലയിൽ തലയോട്ടിനൊക്കെ തേച്ച് കൊടുക്കട്ടെ. എന്നിട്ട് നമുക്ക് ഈ ഒരു പാക്കും കൂടി അങ്ങനെ തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതാ തലമുടി ജടയൊക്കെ കളഞ്ഞു. ഇതാ കുറച്ച് എണ്ണ എടുത്ത് തലയോട്ടിയിലും തലമുടിയിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഏതൊരു പാക്ക് തേക്കുന്നതിന് മുന്നേ നമ്മുടെ തലമുടി നല്ല വൃത്തിയിൽ ജട കളയും വേണം. കുറച്ച് എണ്ണയൊക്കെ എടുത്ത് ചെറിയ രീതിയിലൊന്ന് മസാജിങ് കൂടെ കൊടുക്കുവാണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പാക്കൊന്ന് നല്ല വൃത്തിയിലങ്ങ് തേച്ച് കൊടുക്കാം. ആദ്യം തന്നെ തലയോട്ടിൽ വേണം തേച്ച് കൊടുക്കാൻ. ഈ തേക്കുമ്പോൾ തന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല സുഖമാണ്. ഏറ്റവും നല്ലത് ഈ എന്താ പറയുക, വേന വേനൽക്കാലമല്ലേ, നല്ല ചൂട് പിടിച്ചിരിക്കുന്ന സമയം ഉണ്ടാവുമല്ലോ, അന്നേരം വേണം ഈ ഒരു പാക്ക് അങ്ങ് തേച്ച് കൊടുക്കാൻ. നമുക്ക് നല്ലൊരു റിലാക്സേഷൻ ഉണ്ടാവും കേട്ടോ. പിന്നെ തലനീരിറക്കം അങ്ങനെയുള്ളവർ അധികം ഈ പാക്ക് തേക്കാതിരിക്കണമായിരിക്കും ഇച്ചിരി കൂടുതൽ നല്ലത്. അപ്പോൾ അത് നമ്മൾ തലയോട്ടി തേച്ചു. അത് കഴിഞ്ഞ് ബാക്കി ഞാനിതാ മുടിയിലും കൂടി ഇങ്ങനെ അങ്ങ് തേച്ച് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുടിക്ക് നല്ല ഉള്ളു കിട്ടാനും പറ്റിയ നല്ലൊരു പാക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഈ പാക്ക് നല്ല വൃത്തിയിൽ അങ്ങ് ഈ കൈ കൊണ്ട് അങ്ങ് മിക്സ് ചെയ്തായിരുന്നല്ലോ, ചെറുതായിട്ടൊരു കളർ വ്യത്യാസം തോന്നിയായിരുന്നു കേട്ടോ. ഇതാ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഒരു മഞ്ഞ കളർ പോലെ ഈ കൈക്ക് അങ്ങനെ തോന്നിയായിരുന്നു. ഈ കൈ അങ്ങനെ ഒരു കുഴപ്പമില്ല കേട്ടോ. അത് നമ്മൾ ദിവസം നമ്മൾ ദിവസമല്ല, ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് തവണ രണ്ട് മൂന്ന് തവണയൊക്കെ നമ്മൾ തേക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും നമ്മുടെ മുടിക്ക്. വെളുക്കാൻ പോകുന്ന മുടികളൊക്കെ ഉണ്ടാവുമല്ലോ, കുഞ്ഞു കുഞ്ഞു മുടികൾ, ആ മുടിയൊക്കെ നല്ല കറുപ്പോട് തന്നെ ഉണ്ടാവും. അപ്പോൾ കുറച്ചെടുക്കുന്നുള്ളേ, കുറച്ച് കുറച്ച് എടുത്തിട്ട് തലോട്ടി ഇങ്ങനെ തേച്ച് തേച്ച് കൊടുക്കുക. പിന്നെ താരനൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം മാറി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാൻ നല്ലവണ്ണം തലയോട്ടിയിലും മുടിയിലൊക്കെ തേച്ച് കൊടുക്കട്ടെ, കാരണം കുറച്ച് സമയം എടുക്കും. എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞാനിതാ തലയോട്ടിയിലും തലമുടിയിലും ഒക്കെ നല്ലോണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് അത്രയും വെച്ചാൽ മതിയാവും കേട്ടോ. എന്നിട്ട് നല്ല വൃത്തിയിൽ അങ്ങ് കഴുകിയെടുത്താൽ മതിയാവേ. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ല വൃത്തി തല വൃത്തി കഴുകി മുടിയൊക്കെ ഉണങ്ങിയതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ.
ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. മുടി ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഹെയർ പാക്ക് ഞാൻ ഇരുപത് മിനിറ്റ് മാത്രമേ തലമുടി വെച്ചായിരുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ നല്ല വൃത്തിയിലങ്ങ് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് അങ്ങ് ഡ്രൈ ആയിട്ടില്ല, കാരണം ഞാൻ ഇച്ചിരി എണ്ണയൊക്കെ തേച്ചിട്ടാണ് ഞാൻ ഈ ഹെയർ പാക്ക് തേച്ചിരുന്നത്. പിന്നെ തൈരിലും ചെറിയതായിട്ടൊരു എണ്ണമയമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മുടി നന്നായിട്ട് കറക്കാനും മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നന്നായിട്ട് ഉള്ളു കൂടാനൊക്കെ പറ്റിയ ഒരു ഈസി ഒരു പാക്കാണ്. തൈരും നെല്ലിക്കപ്പൊടിയും മാത്രം മതി കേട്ടോ. ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ ഉപയോഗിക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ കിട്ടുവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എനിക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസിൽ കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.